അടുത്തായിട്ട് നമുക്ക് വിന്നേഴ്സ്, നമ്മുടെ അക്കാഡമിക്കൽ വിന്നേഴ്സ് ആയിരിക്കാൻ നമുക്ക് നോക്കാം. ആദ്യമായിട്ട് നമുക്ക് വേദിയിലേക്ക് ക്ഷണിക്കുന്നത് അഥർവ് അഭിലാഷ്. നമ്മുടെ അംഗം അഭിലാഷിന്റെ മകനാണ്. ലോവർ സെക്കൻഡറി സ്കൂളിൽ സ്കോളർഷിപ്പിൽ ഫസ്റ്റ് പ്രൈസ് ആയിരുന്നു. അദ്ദേഹത്തെ നമുക്ക്, ആ കുട്ടിയെ നമുക്ക് അഭിനന്ദിക്കാനായിട്ട് നമ്മുടെ വേദിയിലോട്ട് ക്ഷണിക്കാം. വേദിയിലോട്ട് അഥർവ് അഭിലാഷ് എവിടെ പോയി? അഥർവ് അഭിലാഷ്, അഥർവ്. നമ്മുടെ വിശിഷ്ടാതിഥി പ്രസിഡന്റ് ശ്രീ ആശീഷ് മൂലിൽ അദ്ദേഹത്തെ ഈ ഇത് കൊടുക്കണം. മിടുക്കനാണ്. ആ ലോവർ സെക്കൻഡറി സ്കോളർഷിപ്പിൽ ഒന്നാം സമ്മാനം നേടിയതാണ്. നല്ല കൈ കൊടുക്കാം കേട്ടോ. ഓക്കെ, അങ്ങനെയാണെങ്കിൽ വിശിഷ്ടാതിഥികൾ എല്ലാവരും ഫ്രണ്ടിൽ നിൽക്കുകയാണെങ്കിൽ നമുക്ക് അവിടെ നിന്ന് ഒപ്പിക്കാം. അടുത്ത നമുക്ക് വിളിക്കാനുള്ളത് ആരോമൽ അനിൽ, വിനീഷിന്റെ, നമ്മുടെ കമ്മിറ്റി മെമ്പർ കൂടെ വിനീഷിന്റെ മകനാണ് ആരോമൽ. അടുത്ത റോയേഷ് റോയ് ആണ്. റോയേഷ് റോയ്, റോയേഷ്, റോയേഷ്, റോയേഷ് ഇല്ലേ? റോയേഷ് ഇല്ല. ഓക്കെ, അങ്ങനെ അടുത്ത് പോകുന്നു വിദ്യ PV. വിദ്യ PV ഓടി കയ്യടി കൊടുത്തോളൂ, കയ്യടി കൊടുക്കൂ. ഇത് SSLC Malayalam മീഡിയത്തിന്റെ വിജയിച്ച കുട്ടികളാണ്. ഇനി SSLCയിൽ winner that is Parvathy Jineesh. Second prize ആണ്, സെക്കൻഡ് പ്രൈസ് ആണ്. കവർ കൂടി ഇല്ല, സെക്കൻഡ് പ്രൈസ് ഇല്ലേ? പാർവതി ജിനീഷ് ക്യാഷ് പ്രൈസ് ആണ്. 1500 രൂപയുടെ ക്യാഷ് പ്രൈസ് കൂടിയാണ്. 1500 രൂപ ക്യാഷ് പ്രൈസ് കൂടിയുണ്ട്. എല്ലാവിധ അഭിനന്ദനങ്ങളും. ഇനി ഒന്നാം സമ്മാനം 2000 രൂപയ്ക്ക് അർഹനായത് ആരോൺ MJ ആണ്. നമ്മുടെ ട്രഷറിന്റെ മകൻ കൂടിയാണ് ആരോൺ.
2000 രൂപ ഹാൻഡ് ഓവർ ചെയ്യാനായിട്ട് ട്രഷറർ, സെക്രട്ടറി കൊടുക്കും. അടുത്തത് ടെക്നിക്കൽ വിദ്യാഭ്യാസ ടെക്നിക്കൽ സ്കൂൾ കൂടിയുണ്ട്. അത് നമുക്ക് ഒരു എൻട്രി കിട്ടിയിട്ടുള്ളൂ. മഹേശ്വർ നമ്മുടെ മെമ്പറായ KV Rajesh KVയുടെ മകനാണ് മഹേശ്വർ. ഓടി വരും. കയ്യടി കയ്യടി. അപ്പോൾ ഒന്നാം സമ്മാനമായ 2000 രൂപ കൊടുക്കാനായി ട്രഷറർ ശ്രീ ജോയ് അവരെ ക്ഷണിച്ചു. ജോയ് വായിച്ചു. ഓക്കെ, ഇനി CBSE ആണ്. CBSEയിൽ നമുക്ക് അൽ മജിദ് ജിനീഷ്, അൽ മജിദ് ജിനീഷ് വരൂ. അപ്പോൾ രണ്ടുപേരുടെ ഫോട്ടോ നമ്മുടെ റിപ്പോർട്ടിൽ അടിക്കാൻ വിട്ടുപോയതിൽ രണ്ടാമത്തെ ആളാണ് ആരോമലിന്റെ ഫോട്ടോ നമ്മൾ അടിച്ചില്ലായിരുന്നു. പക്ഷെ മെമ്മന്റോ എല്ലാം നമ്മൾ ആ സമയത്ത് റെഡിയാക്കിയിട്ടുണ്ട്. നല്ലൊരു കൈയ്യടി കൊടുക്കാം. CBSE 10ാം ക്ലാസ്സിൽ വിജയിച്ച കുട്ടിയാണ്. അടുത്ത CBSE Haripriya, Haripriya KB, നമ്മുടെ മെമ്പർ ലക്ഷ്മി ഹാർഡ്വെയർസിലെ ബിജോയുടെ മകളാണ്. CBSE ആണ്. CBSEയിൽ രണ്ടാം സമ്മാനാർഹ കൂടിയാണ്. 1500 രൂപയുടെ രണ്ടാം സമ്മാനം കൂടിയാണ്. അത് കൊടുക്കാനായിട്ട് നമ്മുടെ നിയോജകമണ്ഡലം പ്രസിഡന്റ് ശ്രീ അസീസ് പുല്ലേശ്വരൻ 1500 രൂപ രണ്ടാം സമ്മാനാർഹിയാണ്. ഇനി നമുക്ക് ഒന്നാം സമ്മാനത്തിനായി സമ്മാനാർഹനായ ശ്രീ പ്രണവ് PV, Pranav PV, നമ്മുടെ ഡിഫൈൻ ഫുഡ്സിലെ വിപിൻ വികയുടെ മകനാണ്. ഒന്നാം സമ്മാന അർഹനാണ്. 2000 രൂപ ക്യാഷ് പ്രൈസ് കൂടിയുണ്ട്. നല്ലൊരു കൈയ്യടി കൊടുക്കാം. ട്രഷറർ. ഇനി നമുക്ക് അവശേഷിക്കുന്നത് +2 ആണ്. +2-ല് വിന്നറായിട്ടുള്ള അല്ലെങ്കിൽ ഫസ്റ്റ് പ്രൈസ് കിട്ടിയിട്ടുള്ള ആളെയാണ് വിളിക്കുന്നത്. That is Vishnupriya T R. Vishnupriya T R 2000 രൂപയുടെ ക്യാഷ് അവാർഡ് കൂടിയുണ്ട്. Let us clap for her. കയ്യടി വരട്ടെ, കയ്യടി, നല്ല കയ്യടി ആവട്ടെ. +2. ഇനി വിവേക്, വിവേക് അവിടെ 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 ഇനി നമുക്ക് നോക്കാനുള്ളത് സാഗറാണി. സാഗറാണി ട്രിപ്പ് പോയ സമയത്ത് നമ്മൾ അനൗൺസ് ചെയ്തിരുന്നു, അതിൽ വന്നിട്ടുള്ള ആൾക്കാരോട് ഏറ്റവും നല്ല വീഡിയോ, പരമാവധി വീഡിയോ ഒക്കെ എടുത്ത് അതെല്ലാം ഒന്ന് നല്ല രീതിയിൽ എഡിറ്റ് ചെയ്ത് ഭംഗിയാക്കി ഗ്രൂപ്പിലിടണം. ഏറ്റവും നല്ല 3 വീഡിയോ, അവിടെ ഫസ്റ്റ് സെക്കൻഡ് തേർഡൊന്നുമില്ല, ആ 3 വീഡിയോകൾക്ക് നമ്മൾ പ്രസിഡന്റ് വക സ്പെഷ്യൽ അവാർഡ് കൊടുക്കുമെന്ന് പറഞ്ഞിരുന്നു. അതിൽ വന്നിരുന്നല്ലേ ഇവിടെ. ഒന്നാമത്തെ ബിജോയ് KS. Bijoy കയ്യടി നൽകാത്ത കയ്യടി വരട്ടെ. അടുത്തത് നമ്മുടെ ലത്തീഫ്, അടുത്ത അബ്ദുൽ ലത്തീഫ്. അബ്ദുൽ ലത്തീഫ്. അടുത്ത മൂന്നാമതായിട്ട് Sunil MP, Sunil Kumar MP, Sunil Kumar നമ്മുടെ യാദവ ബേക്കറിയാണ്, സംശയം വേണ്ട, സുനിൽ വരൂ. ഇനി അടുത്തത് നമ്മുടെ most outstanding active committee members. കമ്മിറ്റിയിൽ എല്ലാവരും ആക്റ്റീവ് തന്നെയാണ്, ഒരു സംശയവും വേണ്ട. എന്നാലും ഒരെഡ്ജ്, ഒരു എക്സ്ട്രാ എഫേർട്ട് എന്നൊക്കെ പറയില്ലേ, കുറച്ച് എഫേർട്ട് കൂടുതലിടുന്ന രണ്ടുപേരെ ആദരിക്കാൻ കൂടി ഞാൻ ഈ സമയം ഉപയോഗിക്കുകയാണ്. ഒന്നാമതായിട്ട് അതിലെ സെക്കൻഡ് റണ്ണറപ്പ് അല്ലെങ്കിൽ ഫസ്റ്റ് റണ്ണറപ്പ് എന്ന് പറയാം, Joshi Thomas. Joshi Thomas please come. Joshi Thomas. ഈ ജോഷി തോമസ് കമ്മിറ്റിയിലെ ഏറ്റവും കൂടുതൽ മെമ്പർമാരെ കൊണ്ടുവന്ന രണ്ടാമത്തെ ആളാണ്. കമ്മിറ്റിക്ക് വേണ്ടി ഞാൻ നേരത്തെ പറഞ്ഞ ബിഹൈൻഡ് the curtain, കർട്ടന് പുറകിൽ നിന്നുകൊണ്ട് നമ്മുടെ കമ്മിറ്റിക്ക് വേണ്ടി വർക്ക് ചെയ്യുന്ന ഒരാളാണ്. നല്ലൊരു കൈ കൊടുക്കുക അദ്ദേഹത്തിന്. ഇനി ഏറ്റവും കൂടുതൽ മെമ്പർമാരെ കൊണ്ടുവന്ന അല്ലെങ്കിൽ ഏറ്റവും കൂടുതൽ ആക്റ്റീവായിട്ട് ഈ കമ്മിറ്റിയിൽ ആരാ പ്രവർത്തിക്കുന്നത് ചോദിച്ചു കഴിഞ്ഞാൽ അതിന്റെ ആൻസർ നിങ്ങൾ പറയുന്നത് എനിക്കറിയാം. ആരാണത്? ആരാണ്? നമ്മുടെ സെക്രട്ടറി ശ്രീ അരുൺകുമാർ. നല്ലൊരു കൈ കൊടുത്തോളൂ സെക്രട്ടറി, പ്ലീസ് കം.
അടുത്തത് നമുക്ക് ഒരു SSLC KERALA സിലബസിന്റെ പേര് വായിച്ചപ്പോൾ ഉണ്ടാവാതിരുന്ന റോയേഷ് ഇവിടെ എത്തിച്ചേർന്നിട്ടുണ്ട്. റോയേഷ്, പ്ലീസ് കം, വേഗം വരും. കയ്യടി വരട്ടെ, കയ്യടി വരട്ടെ. അങ്ങനെ നമ്മുടെ അവാർഡ് ദാന ചടങ്ങുകൾ ഇവിടെ അവസാനിക്കുകയാണ്. തുടർ നടപടികൾക്കായി ഡയസിലോട്ട് ഓക്കുപ്പൈ ചെയ്യണമെന്ന് വിശേഷാതിഥികളോട് അഭ്യർത്ഥിക്കുന്നു.